ബിഹാറിലെ പോരിന്റെ പോക്ക് എങ്ങോട്ടാണ്? തേജസ്വി യാദവിന്റെ പ്രൊഫൈൽ അടക്കം നമുക്ക് ആഴത്തിലൊന്ന് പരിശോധിക്കാം. അഭിലാഷ് മോഹൻ എന്നോടൊപ്പം ചേരുന്നുണ്ട്. അഭിലാഷ്, അങ്ങനെ അസ്വാരസ്യങ്ങൾക്കൊക്കെ തന്നെ ഒരു ശാന്തത കൈവരികയാണോ, അതല്ല ഒരു ഒപ്പിച്ചെടുക്കൽ, മറ്റു നിവൃത്തിയൊന്നുമില്ല, ഒരു തിരഞ്ഞെടുപ്പിന് ഇനി 11 ദിവസം മാത്രമേ ഉള്ളൂ, ചേരിതിരിഞ്ഞുള്ള ഒരു പോരാട്ടത്തിലേക്ക് പരസ്പരമൊക്കെ അസാധാരണമായിട്ട് മഹാസഖ്യം പല വഴിക്ക് നീങ്ങുന്നതായിട്ടൊക്കെയാണ് കണ്ടത്. ഇപ്പോൾ Tejashwi Yadav നയിക്കുമെന്നൊരു പ്രഖ്യാപനം അത് പ്രതീക്ഷിച്ചിരുന്നു അഭിലാഷ്?
Tejashwi യാദവിനെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കുമെന്ന് അറിയാമായിരുന്നു. രാഹുൽ ഗാന്ധിയുടെ വളരെ വിശ്വസ്തനെന്നോ വലങ്കയ്യെന്നോ ഒക്കെ വിശേഷിപ്പിക്കാൻ കഴിയുന്ന സഖ്യകക്ഷി നേതാവാണ്. എന്ന് മാത്രമല്ല 143 സീറ്റുകളിൽ മത്സരിക്കുന്നത് രാഷ്ട്രീയ ജനതാദളാണ്. കോൺഗ്രസ് പരമാവധി 67 സീറ്റുകളിലാണ് മത്സരിക്കുക. അപ്പോൾ സ്വാഭാവികമായും Tejashwi Yadav മുഖ്യമന്ത്രി മുഖമായി വരിക എന്നുള്ളത് പ്രതീക്ഷിച്ച കാര്യം തന്നെയാണ്. പക്ഷേ ബീഹാറിലെ മഹാസഖ്യത്തിന്റെ, മഹാഗഡ്ബന്ധന്റെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് ഇപ്പോഴും നോമിനേഷൻ കൊടുക്കാനുള്ള തീയതിയൊക്കെ കഴിഞ്ഞ് തെരഞ്ഞെടുപ്പ് അടുത്ത് വരുന്ന ഘട്ടത്തിലും അവർക്ക് സമ്പൂർണ്ണമായി സീറ്റ് ഷെയറിങ് ഏകരൂപത്തിലെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അതായത് ഫ്രണ്ട്ലി ഫൈറ്റ്, സൗഹൃദ മത്സരം നടക്കുന്നു.
പലയിടങ്ങളിലും.
ആ പരമാവധി സൗഹൃദ മത്സരങ്ങൾ കുറച്ചു കൊണ്ടുവരിക എന്നുള്ളതാണ് ഇനി മഹാസഖ്യത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ കോൺഗ്രസും RJDയും വികാസ്ശീൽ ഇൻസാൻ പാർട്ടിയും കമ്മ്യൂണിസ്റ്റ് പാർട്ടികളും പരസ്പരം മത്സരിക്കുന്ന സീറ്റുകളുടെ എണ്ണം പരമാവധി കുറയ്ക്കുകയും ഈ മുഴുവൻ മണ്ഡലങ്ങളിലും ഒരുമിച്ച് നിൽക്കുകയും ചെയ്യുക എന്നുള്ളതാണ് കെട്ടുറപ്പുള്ള NDA മുന്നണിയെ നേരിടുമ്പോൾ അവർക്ക് കരണീയമായിട്ടുള്ള കാര്യം.
യെസ്, തീർച്ചയായും ഈ തേജസ്വിയെ വ്യക്തിപരമായി നോക്കുമ്പോൾ അദ്ദേഹത്തിന്റെ പൊളിറ്റിക്കൽ കരിയറൊക്കെ പരിശോധിക്കുമ്പോൾ എങ്ങനെയാണ്? കാരണം ബീഹാറിനെ സംബന്ധിച്ചോളം അറിയാം അവിടുത്തെ യാഥാർത്ഥ്യങ്ങളെക്കുറിച്ച്, പച്ചയായ യാഥാർത്ഥ്യങ്ങളെക്കുറിച്ച് നമ്മുടെ മോട്ടോർ സൈക്കിൾ ഡയറി പല ഗ്രാമങ്ങളും സഞ്ചരിക്കുമ്പോൾ, കാരണം 60% ആളുകൾ അതിദരിദ്രരായിട്ട് ദാരിദ്ര്യം അനുഭവിക്കുന്ന ആളുകൾ, ഉൾഗ്രാമങ്ങളുടെ അവസ്ഥ, ജാതീയമായിട്ടുള്ള കാഴ്ചപ്പാടുകൾ, അതിന്മേലുണ്ടാകുന്ന അരക്ഷിതാവസ്ഥ, അങ്ങനെ വലിയൊരു സമൂഹത്തെ പിന്നെ സ്ത്രീകളെ മുന്നിട്ട് നിർത്തി നേരത്തെ നിതീഷിൻ്റെ പ്രഖ്യാപനങ്ങൾ, അപ്പോൾ അതിനെയൊക്കെ മറികടന്ന് കുറച്ചുകൂടി ജനങ്ങളിലേക്ക് ആഴത്തിൽ ഇറങ്ങിച്ചെന്ന് അവരുടെ വിശ്വാസം ആർജിക്കാൻ തക്ക രീതിയിലേക്ക് പരുവപ്പെട്ട ഒരു രാഷ്ട്രീയ പരിതസ്ഥിതിയുള്ള നേതാവാണ് തന്നെയാണോ തേജസ്വി?
തീർച്ചയായിട്ടും Tejashwi Yadav കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ കാലഘട്ടത്തിൽ, അതിന്റെ പ്രചാരണ കാലഘട്ടത്തിൽ തന്നെ ആ നിലയ്ക്ക് എമർജ് ചെയ്തിരുന്നു. നമ്മൾ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് എടുത്താലും അവിടെ RJDയുടെ പ്രകടനം വളരെ മികച്ചതായിരുന്നു. RJDക്ക് RJDയുടെ ശക്തി കേന്ദ്രങ്ങളിൽ, അതായത് ലാലു പ്രസാദ് യാദവ് സമ്പൂർണ്ണമായും രാഷ്ട്രീയത്തിൽ നിന്ന് പിൻവാങ്ങിയതിനു ശേഷം തേജസ്വിയുടെ നേതൃത്വത്തിൽ RJD ഇറങ്ങിയ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലും വളരെ മികച്ച പ്രകടനം RJDക്ക് നടത്താൻ കഴിഞ്ഞിരുന്നു. പക്ഷേ കോൺഗ്രസിന്റെ സ്ട്രൈക്ക് റേറ്റ് വളരെ പരിതാപകരമായിരുന്നു എന്നുള്ളതാണ് കഴിഞ്ഞ തവണ ഈ മഹാഗഡ്ബന്ധന്റെ വലിയ തോൽവിയിലേക്ക് നയിച്ചത്. കഴിഞ്ഞ തവണ ദീപാങ്കർ ഭട്ടാചാര്യയുടെ CPIML-ന്റെയും RJDയുടെയും സ്ട്രൈക്ക് റേറ്റ് മെച്ചപ്പെട്ടതായിരുന്നെങ്കിൽ കോൺഗ്രസിന്റെ സ്ട്രൈക്ക് റേറ്റ് തീരെ കുറവായിരുന്നു. ഇത്തവണ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് മുന്നണികളുടെ കെട്ടുറപ്പാണ്. അവിടെ അപ്പുറത്ത് JDU തനിച്ചല്ല മത്സരിക്കുന്നത്, അവിടെ കെട്ടുറപ്പുള്ളൊരു മുന്നണിയുണ്ട്.
മുന്നണിയുണ്ട് BJP.
JDUവും BJPയും ഒരേ എണ്ണം സീറ്റുകളിൽ 101 സീറ്റുകളിൽ വീതം മത്സരിക്കുന്നു.
ചിരാഗ് പസ്വാന്റെ, രാംവിലാസ് പസ്വാന്റെ മകൻ ചിരാഗ് പസ്വാന്റെ LJP 29 സീറ്റുകളിൽ മത്സരിക്കുന്നു. അവിടെ ഉപേന്ദ്ര കുശ്വാഹയുടെ പാർട്ടിയുണ്ട്. അത് വളരെ പ്രധാനപ്പെട്ട ഒരു പാർട്ടിയാണ്. കാരണം കൊയ്രി സമുദായത്തിന്റെ വോട്ട് ക്യാച്ച് ചെയ്യാനുള്ള ഒരു മാർഗം എന്നുള്ള നിലയിലാണ് HAM Hindustan Awam Morcha മത്സരിക്കുന്നുണ്ട്. ജിതൻ റാം മഞ്ചിയുടെ പാർട്ടിയാണ്. അത് ഗയാ മേഖലയിലെ മഹാദളിത് ജനവിഭാഗങ്ങളുടെ വോട്ട് ബാങ്കിനെ തൃപ്തിപ്പെടുത്താൻ അല്ലെങ്കിൽ ആ വോട്ട് ബാങ്കിനെ കാറ്റർ ചെയ്യുന്ന പാർട്ടിയാണ്. അപ്പോൾ നോക്കുമ്പോൾ അപ്പർ ക്ലാസ് വോട്ടുകൾ സമാഹരിക്കാൻ കഴിയുന്ന BJP, Kurmi, അതുപോലെ തന്നെ പിന്നാക്ക വോട്ടുകൾ സമാഹരിക്കാൻ കഴിയുന്ന JDU, plus ഈ ദളിത് വോട്ടുകൾ, പസ്വാൻ വിഭാഗം ദളിത് വോട്ടുകൾ സമാഹരിക്കാൻ കഴിയുന്ന പാർട്ടിയായ LJP, ഇങ്ങനെ ഒരു സമ്പൂർണ്ണമായ കോയിലേഷൻ അപ്പുറത്ത് നിൽക്കുകയാണ്.
ഒരു വലിയൊരു ഫൈറ്റാണ്. അതെ അതെ അതെ
ഇതിനെയാണ് ഇപ്പം MY vote ബാങ്കാണ് RJDയെ സംബന്ധിച്ച്, മുസ്ലിം യാദവ് വോട്ട് ബാങ്കാണ് RJDയെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നേരത്തെ തേജസ്വിയുടെ കാര്യം ചോദിച്ചില്ലേ? ഇപ്പൊ തേജസ്വി എന്ന് പറയുന്നത് ലാലു പ്രസാദ് യാദവിന്റെ പാരമ്പര്യം പിന്തുടരുന്ന ആ കണ്ണിയിലെ അടുത്ത ആൾ എന്ന നിലയിലാണ് RJD അതിനെ കാണുന്നത്. അവിടെ അവരുടെ MY vote bank, Muslim Yadav vote bank ഭദ്രമാണെന്ന് ഇതിനോടകം നടന്ന തെരഞ്ഞെടുപ്പുകൾ തെളിയിച്ചിട്ടുണ്ട്. അതിനോടൊപ്പം കോൺഗ്രസിനെ സംബന്ധിച്ച് കോൺഗ്രസിന്റെ സംഘടനാ ശക്തി കൊണ്ടുകൂടി അല്ലെങ്കിൽ കോൺഗ്രസിന്റെ ഇതുവരെയുള്ള പ്രവർത്തനം കൊണ്ടുകൂടി രാഹുൽ ഗാന്ധിയുടെ അപ്പീൽ കൊണ്ടുകൂടി എത്ര വോട്ട് കൊണ്ടുവരാൻ കഴിയും?
തീർച്ചയായും അഭിലാഷ്, ഈ കോൺഗ്രസ് ചില സ്ഥലങ്ങളിൽ, കാരണം പല സ്റ്റേറ്റുകളിലും കോൺഗ്രസിന്റെ ഒരു ഇത്തരത്തിലുള്ള ഒരു ടാക്ടിക്ക് പലപ്പോഴും അവർ വിട്ടുവീഴ്ച സമീപനം സ്വീകരിക്കണം. ഈ പല സീറ്റുകളിലും ഈ ഉള്ള മത്സരങ്ങൾ അത് ഒഴിവാക്കപ്പെടാനുള്ള ഒരു സാഹചര്യത്തിലേക്ക് എത്തുമായിരുന്നില്ല. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ എന്താണ് തേജസ്വിയുടെ പേര് ഗെലോട്ട് വന്നൊരു ചർച്ച ഒരു ശാന്തതയ്ക്ക് ഉണ്ടാക്കിയിട്ട് പുറയ്ക്കുക. അപ്പോൾ ഇത് നേരത്തെ കുറച്ചുകൂടി ഒരു മറ്റൊരു മെസ്സേജ് കൊടുക്കാതെ, അല്ലെങ്കിൽ എല്ലാവരും ഒറ്റക്കെട്ടുന്ന നിലയിൽ ആ തുടക്കത്തിലെ, കാരണം ഇനി 11 ദിവസമേ ഉള്ളൂ. അപ്പോൾ കോൺഗ്രസ് ഒന്ന് മുൻകൈ എടുക്കേണ്ട, ഇതൊരു മറ്റു സ്റ്റേറ്റുകളിലൊക്കെ ഇനി വലിയ സ്റ്റേറ്റുകളിലൊക്കെ തെരഞ്ഞെടുപ്പ് വരുന്ന ഒരു ഘട്ടമാണ്. കോൺഗ്രസിനെ സംബന്ധിച്ചോളം അങ്ങനെ ഒരു ടാക്ടിക്സ് തുടക്കത്തിലെ പിഴച്ചു പോയോ?
കോൺഗ്രസിനെ സംബന്ധിച്ച് കോൺഗ്രസിന്റെ ടിക്കറ്റ് ഡിസ്ട്രിബ്യൂഷനിൽ ചില പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ചില നെഗറ്റീവ്സ് ഉണ്ട്. അപ്പോൾ പരമ്പരാഗതമായി ഇപ്പോൾ നേതാക്കൾ, നേതാക്കളുടെ മക്കൾ, അവരെ അനുബന്ധിച്ച് നിൽക്കുന്ന ആളുകൾ എന്ന മട്ടിലുള്ള സീറ്റ് ഷെയർ, I mean ഈ പറഞ്ഞ സ്ഥാനാർത്ഥി നിർണയം, അതുപോലെ തന്നെ ജനകീയത, വിജയസാധ്യത, വിന്നബിലിറ്റി എന്നതിനേക്കാൾ മറ്റ് പല ഘടകങ്ങളും ഈ സ്ഥാനാർത്ഥി നിർണയത്തിൽ ഘടകമാകുന്നു തുടങ്ങിയ പരാതികൾ മറ്റ് ഘടകകക്ഷികൾക്ക് കോൺഗ്രസിനെ സംബന്ധിച്ചുണ്ട്. കോൺഗ്രസ് അവിടെ ഈ സഖ്യത്തിലെ ജൂനിയർ പാർട്ട്ണറാണ്. RJD മത്സരിക്കുന്നതിന്റെ പകുതി സീറ്റുകളിൽ പോലും കോൺഗ്രസ് മത്സരിക്കുന്നില്ല. അപ്പോൾ പരമാവധി RJDയെ പിന്തുണയ്ക്കുക അല്ലെങ്കിൽ RJDയുടെ വിജയസാധ്യതയെ ബൂസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ് കോൺഗ്രസിനെ സംബന്ധിച്ച് ചെയ്യാൻ കഴിയുന്ന കാര്യം. കോൺഗ്രസിനെ സംബന്ധിച്ച് പരാതിയുണ്ട്, ഞങ്ങൾക്ക് വിജയസാധ്യത കുറഞ്ഞ സീറ്റുകളാണ് ഉള്ളതെന്ന്.
തീർച്ചയായും സീറ്റുകളാണ്.
പക്ഷേ കോൺഗ്രസിനെ സംബന്ധിച്ച് ഇവിടെ പ്രധാനപ്പെട്ട ഒരു കാര്യമായി നമ്മൾ ഇപ്പോൾ വികാസ്ശീൽ ഇൻസാൻ പാർട്ടി എന്ന് പറയുന്നത് നിഷാദ് വിഭാഗത്തിലെ, അതായത് മത്സ്യത്തൊഴിലാളി വിഭാഗത്തിലെ വോട്ടുകൾ സമാഹരിക്കാൻ കഴിയുന്ന പാർട്ടിയാണ്. 15 സീറ്റുകളിൽ VIP മത്സരിക്കുന്നത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ പരമ്പരാഗത ശക്തി കേന്ദ്രമാണ് ബീഹാർ. കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ ബീഹാറിൽ തകർന്നത് ഈ പുതിയ രാഷ്ട്രീയ സാഹചര്യങ്ങൾ, ജാതി രാഷ്ട്രീയം ഉയർന്നു വന്നപ്പോൾ, പ്രത്യേകിച്ച് മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ടിന്റെ നടപ്പാക്കലിന് ശേഷം വലിയ തോതിലുള്ള സാമുദായിക ചേരിതിരിവ് ഉണ്ടാകുന്നത് വരെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ ബീഹാറിലെ ഒരു ഘടകമായിരുന്നു. ഇപ്പോഴും കമ്മ്യൂണിസ്റ്റ് പാർട്ടികളെല്ലാം കൂടി, 3 കമ്മ്യൂണിസ്റ്റ് പാർട്ടികളും കൂടി 20 സീറ്റുകളിൽ മത്സരിക്കുന്നുണ്ട്. അതിൽ CPIML ആണ് ഏറ്റവും വലിയ ഷെയർ കൈകാര്യം ചെയ്യുന്നത്.
തീർച്ചയായും
സമസ്തിപൂർ പോലെയുള്ള മേഖലകളിൽ ഇപ്പോഴും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ച് അര പോലെയുള്ള മേഖലകളിലൊക്കെ ഇപ്പോഴും കമ്മ്യൂണിസ്റ്റ് പാർട്ടികളെ സംബന്ധിച്ച് വേരുകളുണ്ട്.
അടിസ്ഥാന വോട്ടുകൾ. അതെ,
അപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ 20 സ്ഥാനാർത്ഥികൾ plus VIP plus RJD plus Congress, അവരാണ് മറുവശത്തുള്ള NDAയോട് മത്സരിക്കുന്നത്. അപ്പോൾ ഇത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ഫൈറ്റ് ആയിരിക്കും. എത്രമാത്രം ഈ മുന്നണിയിലെ കൊഹഷൻ, ഇഴയെടുപ്പം എത്രയുണ്ട് എന്നുള്ളത് അതിൽ നിർണായകമാവുകയും ചെയ്യും.
യെസ്, തീർച്ചയായും. അതാണ് ദേശീയ രാഷ്ട്രീയത്തിലേക്ക് നോക്കുമ്പോൾ ബീഹാർ തിരഞ്ഞെടുപ്പിന്റെ ആ പ്രസക്തി അത്രത്തോളം വലുതാണ്. കാരണം അങ്ങനെ ഒരു വിട്ടുവീഴ്ചയ്ക്ക് കോൺഗ്രസ് തയ്യാറാകുന്നു. അവസാനം തേജസ്വി ചർച്ചകളിലൂടെയൊക്കെ തേജസ്വി തന്നെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാകുന്നു. ഈ മുന്നണി നയിക്കട്ടെ എന്ന തീരുമാനത്തിലേക്ക് വരുമ്പോൾ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ബീഹാറിന്റെ തെരഞ്ഞെടുപ്പ് ഇനി 11 ദിവസം മാത്രമേ ഉള്ളൂ. നമുക്കങ്ങനെ ഓരോ നിമിഷങ്ങളും ഓരോ ദിവസവും അങ്ങനെ ചൂട് പിടിച്ച് മുന്നോട്ട് പോവുകയാണ് ബീഹാറിലെ ആ തെരഞ്ഞെടുപ്പ്.